മണാലിയിൽ പോയ Nabeesumma യെ അധിക്ഷേപിച്ചതിനെതിരെ MK Muneer രംഗത്ത്. മുസ്ലിം സമുദായത്തിൽ നിന്നും സ്ത്രീകൾ പൈലറ്റർമാർ വരെ ആയിട്ടുണ്ട്. മുസ്ലിം സ്ത്രീകൾ സമൂഹത്തിൽ വെട്ടിത്തിളങ്ങുന്നവരാണ്. അവരാരും വീട്ടിലിരിക്കുന്നു എന്ന് പറയരുത്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞുവെന്ന് പറഞ്ഞ് അതൊന്നുമല്ല വാസ്തവമെന്നും MK Muneer.
കേരളത്തിലെ സ്ത്രീകളൊക്കെ ഉന്നതമായ സ്ഥാനങ്ങളിൽ എത്തിക്കഴിഞ്ഞില്ലേ? ഈവൻ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് പൈലറ്റ് വരെ ഉണ്ടായി കഴിഞ്ഞൊരു കാലത്ത് നിങ്ങൾ ഇത്തരം ചോദ്യങ്ങളൊന്നും ചോദിക്കരുത്. ആരെങ്കിലും എന്തെങ്കിലും പറയുന്നതിനനുസരിച്ച് അതാണ് പിന്നെ മുസ്ലിം സ്ത്രീകളുടെ അവസ്ഥ എന്നൊന്നും പറയരുത്. മുസ്ലിം സ്ത്രീകളുടെ അവസ്ഥ ഒന്ന് പോയി നോക്ക്. അവരിവിടെ ഏതൊക്കെ മേഖലകളിലാണ് വെട്ടിത്തിളങ്ങുന്നതെന്നൊന്ന് കണ്ടു പഠിക്കും. അവരൊന്നും വീട്ടിലല്ല ഉള്ളത്, അവരൊക്കെ വലിയ വലിയ സ്ഥാനങ്ങളിലായിരിക്കുന്നത്.
മുഹമ്മദ് ഷഹീദ് ചേരുന്നുണ്ട്. ഷഹീദ്, വളരെ ആപ്റ്റ് മറുപടിയാണ് മുനീറിന്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നത്. കാരണം പണ്ഡിത ശ്രേഷ്ഠന്റെ പ്രതികരണമൊക്കെ അമ്പരപ്പിച്ചു. മുസ്ലിം സമുദായത്തെ പോലും അവഹേളിക്കുന്ന തരത്തിലേക്ക്, അവരെയൊക്കെ ഇരുണ്ട യുഗത്തിലേക്ക് അയക്കുന്ന തരത്തിലായിരുന്നു ആ പ്രതികരണങ്ങളൊക്കെ. നമ്മളൊക്കെ അപലപിച്ചതാണ് ആ സംഭവത്തിൽ. ഇപ്പോൾ കൂടുതൽ പ്രതികരണങ്ങൾ എങ്ങനെ വരുന്നു? ഈ വിഷയം എങ്ങനെയാണ് ചർച്ച ആക്കപ്പെടുന്നത്?
പ്രതീക്ഷ സൂചിപ്പിച്ചതുപോലെ തന്നെ Nabeesumma യുടെ മണാലി യാത്രക്കെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് ഇബ്രാഹിം സഖാഫി മതപണ്ഡിതന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നത്. അതായത് വിധവയായ 55 വയസ്സുള്ള വിധവയായ സ്ത്രീകൾ വീട്ടിലെ മൂലക്കിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രസംഗമായിരുന്നു. അത് വലിയ തോതിൽ വിമർശിക്കപ്പെട്ടു. അതാണിപ്പോൾ MK Muneer, മുസ്ലിം ലീഗ് സംസ്ഥാന നേതാവാണ്, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാണ് അദ്ദേഹം, MLA ആണ് അദ്ദേഹം, അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുന്നത്. അതായത് മുസ്ലിം സ്ത്രീകൾ അടുക്കളയിൽ ഇരിക്കുന്ന, വീട്ടിലിരിക്കുന്നതല്ല, അവർ വലിയ ഉന്നത വിദ്യാഭ്യാസ രംഗത്തേക്ക് വരുന്നു, പൈലറ്റുമാരാകുന്നു, സമൂഹത്തിൽ വെട്ടിത്തിളങ്ങുന്ന പദവിയിലേക്ക് പോകുന്നു, പുറത്തേക്ക് വരുന്നു. അത് ആ കാലം പഴയ കാലമല്ല ഇത് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുന്നത് കേട്ട് ഇതാണ് മുസ്ലിം സ്ത്രീകളുടെ അവസ്ഥ എന്നാരും തെറ്റിദ്ധരിക്കരുത്. മുസ്ലിം സ്ത്രീകളെ എവിടെയാണ് എത്തി നിൽക്കുന്നതെന്ന് പുറത്തേക്കിറങ്ങി നോക്കൂ എന്ന് അദ്ദേഹം പറയുന്നത് അത് ആ പ്രഖ്യാപനം നടത്തിയ, പ്രസ്താവന നടത്തിയ, പരാമർശം നടത്തിയ മതപണ്ഡിതനോടുള്ള ആഹ്വാനമായിട്ട് വേണം നമ്മൾ, അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഈ തരത്തിൽ വീട്ടിലും മൂലക്കിരിക്കുന്ന അവസ്ഥയിലല്ല മുസ്ലിം സ്ത്രീകൾ ഇപ്പോഴുള്ളത്. അങ്ങനെ മതപരമായ വിശ്വാസപരമായ ചില ധാരണകൾ വെച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്ത്രീകളുടെ സ്വതന്ത്രമായി പുറത്തേക്ക് വരാനുള്ള അവകാശത്തെ ചോദ്യം ചെയ്യുന്നത് ശരിയല്ല എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്. കോഴിക്കോടൊരു മറ്റൊരു കാര്യം പറയാൻ വേണ്ടി ഒരു വാർത്താ സമ്മേളനത്തിനിടെയാണ് നമ്മൾ ഈ കാര്യം അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം വളരെ കൃത്യമായ നിലപാട് ഈ വിഷയത്തിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്.